പൊതു ഇടങ്ങളിൽ മാലിന്യം വലിച്ചെറിയുന്നതടക്കമുള്ള നിയമലംഘനങ്ങൾക്കുള്ള പിഴത്തുക പുതുക്കി Abu Dhabi നഗര നഗര ഗതാഗത വകുപ്പ്. നിയമലംഘനത്തിനനുസരിച്ച് നാലായിരം ദിർഹം വരെ പിഴ ചുമത്തുമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി.
സിഗരറ്റ് കുറ്റി വലിച്ചെറിഞ്ഞാൽ ആദ്യ തവണ അഞ്ഞൂറ് ദിർഹമാണ് പിഴ. രണ്ടാം തവണ ആയിരം ദിർഹവും പിഴ ചുമത്തും. കുറ്റം ആവർത്തിച്ചാൽ പിഴത്തുക ഇരട്ടിയാവുന്ന രീതിയിലാണ് പിഴയിൽ ഭേദഗതി വരുത്തിയിട്ടുള്ളത്. ഭക്ഷ്യമാലിന്യങ്ങൾ ചവച്ചുകുട്ടയ്ക്ക് പുറത്ത് നിക്ഷേപിച്ചാൽ അഞ്ഞൂറ് ദിർഹമാണ് പിഴ. മറ്റു മാലിന്യങ്ങളോ പാഴ്വസ്തുക്കളോ നിർദ്ദിഷ്ട മേഖലയിലല്ലാതെ നിക്ഷേപിച്ചാൽ ആയിരം ദിർഹം പിഴ ലഭിക്കും. പൊതുഭംഗി നഷ്ടപ്പെടുന്ന വിധം മേൽക്കൂരകളിലോ ബാൽക്കണികളിലോ വസ്തുക്കൾ സൂക്ഷിക്കുകയോ വെക്കുകയോ ചെയ്താൽ അഞ്ഞൂറ് ദിർഹം പിഴ ചുമത്തും. അനധികൃതമായി പൊതുസ്ഥലങ്ങളിൽ പരസ്യം പതിക്കുകയോ വിതരണം ചെയ്യുകയോ ചെയ്താൽ പതിനായിരം ദിർഹമാണ് പിഴ. അനുവാദമില്ലാതെ ഉച്ചഭാഷിണികളോ റേഡിയോയോ ആംപ്ലിഫയറുകളോ ഉപയോഗിച്ചാലും മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ ലേസർ ലൈറ്റുകൾ തെളിച്ചാലും ആയിരം ദിർഹം പിഴ ചുമത്തും. പൊതുയിടങ്ങളുടെ ഭംഗി നശിപ്പിക്കുന്ന വിധം വാഹനങ്ങൾ ഉപേക്ഷിച്ചു പോയാലോ വൃത്തിഹീനമായ വാഹനങ്ങൾ നിർത്തിയിട്ടിട്ട് പോയാലോ അഞ്ഞൂറ് ദിർഹമാണ് പിഴ ചുമത്തുക. Mathrubhumi News, Abu Dhabi.